രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളത്തിൽ നിർണായകമായ നിയമസഭാ തെരഞ്ഞെടുപ്പിനൊരുങ്ങുമ്പോൾ കോൺഗ്രസ് പാർട്ടിക്ക് വെല്ലുവിളിയാകുന്നത് നേതൃനിരയിലെ ഐക്യമില്ലായ്മയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് വിജയിക്കുന്നതിന് മുൻപേ തന്നെ കോൺഗ്രസ് നേതാക്കൾ തമ്മിൽ ആരാകും മുഖ്യമന്ത്രി എന്ന കാര്യത്തിൽ തർക്കം ആരംഭിച്ചു കഴിഞ്ഞു. ഈ കാരണങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് തന്നെ കേരളത്തിലെ കോൺഗ്രസിന്റെ ചുക്കാൻ കോൺഗ്രസ് ഹൈക്കമാൻഡ് ഏറ്റെടുത്തു എന്ന റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. ഈ നീക്കങ്ങളുടെ ഭാഗമായിട്ട് തന്നെയാണ് A I C C general secretary കൂടിയായ ദീപാദാസ് മുൻഷി കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ സ്ഥിരതാമസമാക്കുവാൻ തീരുമാനമെടുത്തിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായി തിരുവനന്തപുരത്തും എറണാകുളത്തും വീടുകൾ വാടകയ്ക്കെടുത്തിട്ടുള്ളത്. ഇതിനെല്ലാം പുറമെയാണ് സുനിൽ കനഗോലു എന്ന രാഷ്ട്രീയ തന്ത്രജ്ഞന്റെ നിയന്ത്രണത്തിലായിരിക്കും കോൺഗ്രസിന്റെ പ്രചരണ സംവിധാനം മുന്നോട്ട് നീങ്ങുക എന്നും സ്ഥാനാർത്ഥി നിർണയം നടക്കുക എന്നുമുള്ള റിപ്പോർട്ടുകൾ. സുനിൽ കനുഗോലു നിയോഗിച്ചിരിക്കുന്ന സ്വതന്ത്ര ഏജൻസികൾ നടത്തുന്ന സർവേകളുടെയും വിലയിരുത്തലുകളുടെയും അടിസ്ഥാനത്തിലായിരിക്കും കേരളത്തിൽ കോൺഗ്രസ് മത്സരിക്കുന്ന സീറ്റുകളിലേക്ക് സ്ഥാനാർത്ഥികളെ കണ്ടെത്തുക എന്ന കൃത്യമായ നിർദ്ദേശവും കോൺഗ്രസ് ഹൈക്കമാൻഡ് കേരളത്തിലെ നേതൃത്വത്തിന് കൈമാറിക്കഴിഞ്ഞു. എന്നാൽ മുൻകാലങ്ങളിൽ ചെയ്തിട്ടുള്ളതുപോലെ ഹൈക്കമാൻഡിന്റെ നിർദ്ദേശങ്ങളെ അവസാന ഘട്ടമാകുമ്പോൾ അട്ടിമറിക്കാമെന്ന ആത്മവിശ്വാസത്തിലാണ് കോൺഗ്രസ് നേതാക്കൾ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അതിനാൽ തന്നെ സ്വന്തം നിലയിലുള്ള പ്രചരണ പരിപാടികൾ ഇവർ ഇപ്പോൾ തന്നെ ആരംഭിച്ചും കഴിഞ്ഞു. എന്നാൽ ഈ കേന്ദ്രങ്ങൾക്ക് അക്ഷരാർത്ഥത്തിൽ ഇരുട്ടടി നൽകിക്കൊണ്ടുള്ള ഒരു തീരുമാനം ഇന്നലെ കോൺഗ്രസ് ഹൈക്കമാൻഡിന്റെ ഭാഗത്തു നിന്ന് പുറത്തു വരികയുണ്ടായി. കോൺഗ്രസ് നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ വാർ റൂം രൂപീകരിച്ച് അതിന്റെ ചുമതലക്കാരനെ നിശ്ചയിച്ചുകൊണ്ടുള്ള ഹൈക്കമാൻഡിന്റെ ഉത്തരവാണ് ഇന്നലെ പുറത്തു വന്നത്. വാർ റൂമിന് രൂപം കൊടുത്തു എന്ന് മാത്രമല്ല, ഈ വാർ റൂം പ്രവർത്തിക്കുവാൻ പോകുന്നത് കെ പി സി സി ആസ്ഥാനത്ത് നിന്നാവില്ല എന്നും കോൺഗ്രസ് ഹൈക്കമാൻഡ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിനുവേണ്ടി വാർ റൂമിന്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി വഴുതക്കാട് ഒരു വീട് കോൺഗ്രസ് ഹൈക്കമാൻഡ് തന്നെ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. ഈ നീക്കങ്ങൾക്ക് പിന്നിൽ കെ സി വേണുഗോപാലിന്റെ ശക്തമായ ഇടപെടലാണെന്ന സംശയമാണ് ഇപ്പോൾ കേരളത്തിലെ നേതൃനിരയ്ക്കുള്ളത്. എന്നാൽ ഈ നീക്കങ്ങളെക്കാളെല്ലാം ഇവരെ ഞെട്ടിച്ചത് വാർ റൂമിന്റെ ചുമതലക്കാരനായി വന്നിട്ടുള്ള നേതാവിന്റെ പേരാണ്. ഹർഷ കനാദം എന്ന യുവ നേതാവിനെയാണ് കോൺഗ്രസ് ഹൈക്കമാൻഡ് കേരളത്തിലെ വാർ റൂമിന്റെ ചുമതലക്കാരനായി നിശ്ചയിച്ചിട്ടുള്ളത്. കേരളത്തിലെ നേതാക്കൾക്ക് കേട്ടുകേൾവി പോലുമില്ലാത്ത ഒരു പേരായിരുന്നു ഹർഷ കനാദം എന്നത്. ആദ്യഘട്ടത്തിൽ അവർ അനുമാനിച്ചത് ഹർഷ കനാദം സുനിൽ കനഗോലു ടീമിൽപ്പെട്ട ആരെങ്കിലും ആയിരിക്കുമെന്നാണ്. ഇയാൾ ആരാണ് എന്നറിയുവാൻ ഇന്നലെ കോൺഗ്രസ് ആസ്ഥാനത്തേക്ക് കേരളത്തിൽ നിന്ന് നിരന്തരമായ ഫോൺ വിളികൾ ഉണ്ടായി എന്നും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. തുടർന്ന് ഇയാൾ കർണാടകക്കാരനാണെന്ന് മനസ്സിലാക്കിയതോടുകൂടി ബംഗളൂരുവിലെ കോൺഗ്രസ് കേന്ദ്രങ്ങളിലേക്കും നിരന്തരം ഫോൺ വിളികളുടെ ഒരു പ്രവാഹമുണ്ടായി എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾക്ക് അത്ര സുപരിചിതനല്ലെങ്കിലും പാരമ്പര്യമായി തന്നെ ഒരു കോൺഗ്രസ് പശ്ചാത്തലമുള്ള വ്യക്തിയാണ് ഹർഷ കനാദം. കർണാടകയിൽ കോൺഗ്രസ് ഭരണം നടത്തുന്ന കാലത്ത് രണ്ടു വട്ടം സ്പീക്കറാകുവാനും ഒരു വട്ടം മന്ത്രിയാകുവാനും പാർട്ടി നിയോഗിച്ചിട്ടുള്ള വ്യക്തിത്വം കൂടിയാണ് രമേശ് കുമാർ. മന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹം വഹിച്ചിരുന്നത് ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പുകളായിരുന്നു. കർണാടക രാഷ്ട്രീയത്തിൽ സിദ്ധരാമയ്യയോടും ഡി കെ ശിവകുമാറിനോടും ഒരുപോലെ അടുപ്പം പുലർത്തുന്ന ഒരു കുടുംബമാണ് രമേശ് കുമാറിൻ്റേത്. അതുകൊണ്ട് തന്നെ ഹർഷ കനാദത്തിനും കൃത്യമായി ഡി കെ ശിവകുമാറുമായും സിദ്ധരാമയ്യയുമായി ഏറെ ആത്മബന്ധവുമുണ്ട്. ഇപ്പോൾ പുറത്തുവരുന്ന ചില റിപ്പോർട്ടുകൾ ശരിയാണെങ്കിൽ ഹർഷ കനാദത്തെ കേരളത്തിലെ വാർ റൂമിന്റെ ചുമതലക്കാരനായി നിയോഗിക്കുവാൻ ഹൈക്കമാൻഡിനോട് നിർദ്ദേശിച്ചത് ഡി കെ ശിവകുമാർ ആണെന്നും നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അധികാരം പിടിച്ചപ്പോൾ അന്ന് വാർ റൂമിന്റെ ചുമതല വഹിച്ച പ്രധാന വ്യക്തിത്വങ്ങളിൽ ഒരാൾ കൂടിയാണ് ഹർഷ കനാദം. കോൺഗ്രസ് ഹൈക്കമാൻഡ് നിയോഗിച്ചിരിക്കുന്ന രാഷ്ട്രീയ തന്ത്രജ്ഞനായ സുനിൽ കനഗോലുവുമായി ചേർന്ന് നിന്ന് പ്രവർത്തിച്ച പാരമ്പര്യവും പശ്ചാത്തലവും ഹർഷ കനാദത്തിനുണ്ട്. ഹർഷ കനാദവുമായി അടുത്ത കേന്ദ്രങ്ങൾ പുറത്തുവിടുന്ന റിപ്പോർട്ടുകൾ പ്രകാരം കേരളത്തിലേക്ക് അദ്ദേഹം എത്തുന്നത് ഡൽഹിയിലെത്തി കോൺഗ്രസ് ഹൈക്കമാൻഡുമായി ചർച്ചകൾ നടത്തി അതിനുശേഷം അവരുടെ നിർദ്ദേശങ്ങൾക്കനുസൃതമായിരിക്കുമെന്നും അറിയുവാൻ കഴിയുന്നു. കേരളത്തിലെത്തുമ്പോൾ മാത്രമായിരിക്കും മുതിർന്ന നേതാക്കളായ രമേശ് ചെന്നിത്തലയും വി ഡി സതീശനും അടക്കമുള്ളവർ ഹർഷ കനാദത്തെ ആദ്യമായി കാണാൻ പോകുന്നത് എന്ന പ്രത്യേകതയും കോൺഗ്രസ് ക്യാമ്പിനെ ആശ്ചര്യത്തിലാഴ്ത്തിയിട്ടുണ്ട് എന്ന കാര്യം മറച്ചുവെക്കേണ്ടതില്ല. തന്റെ പിതാവിന്റെ രാഷ്ട്രീയ തട്ടകമായ ആറുവട്ടം അദ്ദേഹം എം എൽ എ ആയ ശ്രീനിവാസ്പുരയിലെ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ ഏകോപിപ്പിച്ചു തുടങ്ങിക്കൊണ്ടാണ് ഹർഷ കനാദം വാർ റൂം രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. എന്നാൽ ഒരു മുഴുവൻ സമയ രാഷ്ട്രീയക്കാരനല്ല ഹർഷ കനാദം എന്ന യാഥാർത്ഥ്യവും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അദ്ദേഹത്തെ ഒരു രാഷ്ട്രീയക്കാരൻ എന്നതിലുപരിയായി ഡേറ്റ അനലിറ്റിക്സിൽ ഉൾപ്പെടെ വിദഗ്ധനായിട്ടുള്ള ഒരു പ്രൊഫഷണൽ എന്ന് വിശേഷിപ്പിക്കുന്നതായിരിക്കും ഉചിതം. വ്യവസായ രംഗത്തും കഴിവ് തെളിയിച്ചിട്ടുള്ള കർണാടകയിലെ ഒരു പ്രമുഖ വ്യവസായി കൂടിയാണ് ഹർഷ കനാദം എന്ന യുവാവ്. പോൾട്രി ഫാമിങ്ങിലൂടെ വ്യവസായ രംഗത്തേക്ക് കടന്നു വന്നിട്ടുള്ള അദ്ദേഹം ഹോസ്പിറ്റാലിറ്റി, ഊർജ്ജ മേഖലകളിലും തന്റെ വിജയം ആവർത്തിച്ചിട്ടുണ്ട്. ഇതിനെല്ലാം പുറമെ പ്രമുഖ അന്താരാഷ്ട്ര ബ്രാൻഡുകളുടെ ബിസിനസ് കൺസൾട്ടന്റായി പ്രവർത്തിച്ച പാരമ്പര്യം ഹർഷ എന്ന യുവാവിനുണ്ട്. ഡാറ്റ അനലിറ്റിക്സിന് പുറമെ system engineering, process management, team management, system improvement തുടങ്ങിയ മേഖലകളിലും വൈദഗ്ധ്യം നേടിയിട്ടുള്ള ഒരു പ്രൊഫഷണലാണ് ഹർഷ കനാദം എന്ന വസ്തുത കൂടി പരിഗണിച്ചാണ് അദ്ദേഹത്തെ കോൺഗ്രസിന്റെ നിർണായകമായ വാർ റൂമുകളുടെ ചുമതലകൾ ഏൽപ്പിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചുറപ്പിച്ച് മണ്ഡലങ്ങളിൽ ഇറക്കിയാൽ അതിനുശേഷമുള്ള അവരുടെ ഓരോ പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുക കോൺഗ്രസിന്റെ വാർ റൂമായിരിക്കും എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നു. തികച്ചും പ്രൊഫഷണലായ ഒരു അന്തരീക്ഷത്തിലായിരിക്കും ഈ വാർ റൂമിന്റെ പ്രവർത്തനം നടക്കുക. ബയോമെട്രിക് ആക്സസ് വഴി വളരെ ചുരുക്കം നേതാക്കൾക്ക് മാത്രം ഉള്ളിലേക്ക് പ്രവേശനം അനുവദിക്കുന്ന രീതിയിലാണ് കോൺഗ്രസ് പാർട്ടി ഇപ്പോൾ തങ്ങളുടെ വാർ റൂമുകൾ സജ്ജമാക്കുന്നത്. ഇവിടെ പ്രവർത്തനത്തിനായി എത്തുന്നത് ഡേറ്റ പ്രോസസ്സിംഗിൽ വിദഗ്ധരായിട്ടുള്ള പ്രൊഫഷണലുകൾ തന്നെയാകും. പ്രചരണത്തിന്റെ മേൽനോട്ട ചുമതല മാത്രമല്ല, ഏതെല്ലാം വിഷയങ്ങളെക്കുറിച്ച് എന്തെല്ലാം കാര്യങ്ങളായിരിക്കും സ്ഥാനാർത്ഥികൾ ജനങ്ങളോട് സംസാരിക്കേണ്ടത് എന്ന് പോലും നിശ്ചയിക്കുന്നത് കോൺഗ്രസിന്റെ വാർ റൂമായിരിക്കും. ഇത്തരത്തിൽ തീർത്തും പ്രൊഫഷണലായ ഒരു അപ്രോച്ച് സ്വീകരിച്ചുകൊണ്ട് കർണാടകയിലും തെലങ്കാനയിലും നേടിയെടുക്കുവാൻ കഴിഞ്ഞ വിജയം കേരളത്തിലും ആവർത്തിക്കുവാൻ കഴിയുമെന്നാണ് കോൺഗ്രസ് ഹൈക്കമാൻഡ് ഇപ്പോൾ വിശ്വസിക്കുന്നതും അതനുസരിച്ച് അവരുടെ പദ്ധതികൾ മുൻപോട്ട് നീക്കുന്നത്. എല്ലാ മൂന്ന് ദിവസം കൂടുമ്പോഴും വാർ റൂമിൽ നിന്ന് സ്ഥാനാർത്ഥികളുമായി പ്രചരണത്തിന് ശേഷം അർദ്ധരാത്രി കഴിഞ്ഞ സമയത്ത് ഒരു സൂം കോൾ ഉണ്ടാകുമെന്നും അറിയുവാൻ കഴിയുന്നുണ്ട്. ഓരോ ദിവസത്തെയും പ്രചരണ പരിപാടികളെ വിലയിരുത്തി അതിനനുസരിച്ച് ക്രോഡീകരിക്കുന്ന ഡേറ്റയുടെ അടിസ്ഥാനത്തിലായിരിക്കും ഈ വാർ റൂമിൽ നിന്ന് സ്ഥാനാർത്ഥികളുമായി കമ്മ്യൂണിക്കേഷനുകൾ നടക്കുക എന്നാണ് കോൺഗ്രസ് ഹൈക്കമാൻഡിനോട് അടുത്ത വൃത്തങ്ങൾ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഇത് ഒരു പരീക്ഷണമല്ല എന്ന യാഥാർത്ഥ്യവും നാം തിരിച്ചറിയേണ്ടതുണ്ട്. മുമ്പേ പറഞ്ഞതുപോലെ കർണാടകയിൽ സിദ്ധരാമയ്യയെയും ഡി കെ ശിവകുമാറിനെയും തെലങ്കാനയിൽ രേവന്ത് റെഡ്ഡിയെയും അധികാരത്തിലെത്തിച്ചത് ഇത്തരം പ്രൊഫഷണലായ സമീപനമാണ്, ഇത്തരം വാർ റൂം മെക്കാനിസം തന്നെയാണ്. തെലങ്കാനയിലെ പോലെ ഇവിടെ കേരളത്തിലും കോൺഗ്രസ് ഹൈക്കമാൻഡിന്റെ പ്രതിനിധിയായി A I C C general സെക്രട്ടറിയായി നിയോഗിക്കപ്പെട്ടിരിക്കുന്നത് ദീപാദാസ് മുൻഷി എന്ന നേതാവാണ്. നമുക്കറിയാം, തെലങ്കാന രാഷ്ട്രീയത്തിൽ ആ സംസ്ഥാനത്തിന്റെ ചരിത്രത്തിലാദ്യമായി കോൺഗ്രസിന് അധികാരം പിടിക്കുവാൻ കഴിഞ്ഞത് രേവന്ത് റെഡ്ഡി എന്ന യുവ നേതാവിനെ മുന്നിൽ നിർത്തിയാണ്. ആ സംസ്ഥാനത്തെ മുതിർന്ന കോൺഗ്രസ് നേതാക്കളുടെ എതിർപ്പുകളെ അവഗണിച്ചുകൊണ്ടായിരുന്നു രേവന്ത് റെഡ്ഡിയെ മുന്നിൽ നിർത്തുവാൻ കോൺഗ്രസ് ഹൈക്കമാൻഡ് തീരുമാനമെടുത്തിട്ടുള്ളത്. അതും കൃത്യമായി സുനിൽ കനഗോലുവിന്റെ സർവേകളിലൂടെ കണ്ടെത്തിയ നിഗമനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരം ഒരു തീരുമാനത്തിലേക്ക് അവർ എത്തിച്ചേർന്നത്. അതുപോലെ തന്നെ കേരളത്തിലും വിപ്ലവകരമായ മാറ്റങ്ങൾ നടപ്പിലാക്കുവാൻ കോൺഗ്രസ് ഹൈക്കമാൻഡിന് ഈ നീക്കത്തിലൂടെ കഴിയുമെന്ന് നാം വിശ്വസിക്കേണ്ടതുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കാലത്ത്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കാലത്ത് ഹൈക്കമാൻഡ് നിയോഗിച്ച വാർ റൂം തന്നെയായിരുന്നു കേരളത്തിൽ കോൺഗ്രസിന്റെ പ്രചരണം ഏകോപിപ്പിച്ചത്. അതിന്റെ ഫലമായി തന്നെയാണ് വലിയ വിജയം നേടാനായതെന്നും ഹൈക്കമാൻഡ് വിശ്വസിക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പിന് ശേഷം ശേഖരിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ കൃത്യമായി ഏതെല്ലാം മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികൾ വിജയിക്കുമെന്ന് കോൺഗ്രസ് ഹൈക്കമാൻഡിന് റിപ്പോർട്ട് നൽകുവാൻ സുനിൽ കനഗോലുവിനും കഴിഞ്ഞിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ കെ മുരളീധരനെയും രമ്യ ഹരിദാസിന്റെയും പരാജയം മുൻകൂട്ടി അറിയുവാനും കോൺഗ്രസ് ഹൈക്കമാൻഡിന് സാധിച്ചിരുന്നു. അതുപോലെ തന്നെ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ നിന്ന് വളരെ നേരിയ ഭൂരിപക്ഷത്തിലാണെങ്കിലും അടൂർ പ്രകാശ് വിജയിക്കുമെന്ന റിപ്പോർട്ടും കനകേലു നൽകിയിരുന്നു. തിരുവനന്തപുരത്ത് ശശി തരൂരിന്റെ വിജയം പ്രവചിക്കുവാനും വളരെ കൃത്യമായി കനകേലുവിന് സാധിച്ചു എന്നുള്ളത് ഹൈക്കമാൻഡിൽ അദ്ദേഹത്തിന്റെ വിശ്വാസ്യത വർദ്ധിപ്പിച്ചിട്ടുള്ള ഒരു ഘടകമാണ്. ഇങ്ങനെ പരിപൂർണമായി കോൺഗ്രസ് ഹൈക്കമാൻഡ് കേരളത്തിലെ പ്രചരണത്തിന്റെ ചുമതല ഏറ്റെടുക്കുമ്പോൾ അല്ലെങ്കിൽ പ്രചരണത്തിന്റെ ചുക്കാൻ പിടിക്കുമ്പോൾ കോൺഗ്രസ് നേതാക്കളെ സംബന്ധിച്ച് ഇതൊരു പുതുമയാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ വാർ റൂം നിയന്ത്രിച്ചിരുന്നത് കെ പി സി സിയുടെ അന്നത്തെ ജനറൽ സെക്രട്ടറിയായിരുന്ന എം ലിജുവും മണക്കാട് സുരേഷ് എന്ന നേതാവും ചേർന്നായിരുന്നു. തീർത്തും അൺപ്രൊഫഷണൽ ആയിട്ടുള്ള ഈ സംവിധാനത്തിന് കൃത്യമായ കണ്ടന്റുകൾ പോലും രൂപീകരിക്കുവാൻ കഴിഞ്ഞിട്ടില്ല എന്ന ആക്ഷേപവും സജീവമായിരുന്നു. ശശി തരൂരിനെ വാർ റൂമിന്റെ ചുമതല ഏൽപ്പിച്ചിരുന്നുവെങ്കിലും അദ്ദേഹത്തെ സംസ്ഥാന നേതൃത്വം ഈ ചുമതലകളിലേക്ക് അടുപ്പിച്ചിരുന്നില്ല എന്ന ആക്ഷേപവും ആ ഘട്ടത്തിൽ സജീവമായിരുന്നു. എന്നാൽ ഇത്തരം പോരായ്മകളെല്ലാം മറികടന്നുകൊണ്ടാണ് പ്രൊഫഷണലായ സമീപനം സ്വീകരിക്കുന്ന ഒരു ടീമിനെ കോൺഗ്രസ് ഹൈക്കമാൻഡ് കേരളത്തിലെ വാർ റൂമിലേക്ക് നിയോഗിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ ഈ വാർ റൂമിൽ നിർണായകമായ ഒരു സ്ഥാനം തിരുവനന്തപുരം എം പി കൂടിയായ ശശി തരൂരിന് ഉണ്ടാകുമെന്നും അറിയുവാൻ കഴിയുന്നുണ്ട്. ഇപ്പോൾ പുറത്തുവരുന്ന ചില റിപ്പോർട്ടുകൾ വിശ്വസിക്കാമെങ്കിൽ വാർ റൂമിന് വേണ്ടി വീട് കണ്ടെത്തിയത് ശശി തരൂരാണെന്നും നാം അനുമാനിക്കേണ്ടിയിരിക്കുന്നു. ഇനി അറിയേണ്ടത് ദീപാദാസ് മുൻഷിയുടെയും സുനിൽ കനഗോലുവിന്റെയും ഹർഷ കനാദത്തിന്റെയും നേതൃത്വത്തിലുള്ള ടീമിന് കേരളത്തിൽ യു ഡി എഫിനെയും കോൺഗ്രസിനെയും അധികാരത്തിലേക്ക് തിരികെ എത്തിക്കുവാൻ സാധിക്കുമോ എന്ന വിഷയമാണ്. ഈ ചോദ്യങ്ങളും ഈ ചിന്തയും പ്രേക്ഷകർക്കായി വിട്ടു നൽകിക്കൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കും വിശദാംശങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.